Keralam ദൈവത്തിൻ്റെ സ്വന്തം നാട്. നമ്മുടെ നാടിന് ഈ പേര് വരാൻ ഇവിടുത്തെ കാലാവസ്ഥയും പ്രകൃതിരമണീയമായ അന്തരീക്ഷങ്ങളും വയലുകളും കലാരൂപങ്ങളും നല്ല നാടൻ ഭക്ഷണവും എല്ലാം ഒരു കാരണങ്ങളാണെങ്കിൽ പോലും മറ്റൊരു പ്രധാന ഘടകം നമ്മുടെ ആരാധനാലയങ്ങളും ഉത്സവങ്ങളുമാണ്. വേനൽക്കാലമായാൽ പിന്നെ kerala ത്തിൽ ഉത്സവങ്ങളുടെ കാലമാണ്. kerala ത്തിൽ ഇന്ന് ഹൈന്ദവ സംസ്കാരത്തിൻ്റെ പ്രതീകങ്ങളായ ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങളെ നിരോധിച്ചുകൊണ്ടുള്ള ഉത്തരവുകൾ പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ സർക്കാർ. നമ്മുടെ സംസ്കാരത്തിൻ്റെ പ്രാചീന ആചാരങ്ങളിൽ പ്രധാനമായ ഒന്നാണ് vedikettu. ഉത്സവമേളങ്ങൾക്കൊപ്പം vedikettu കാഴ്ചകളും അവസാനിച്ചപ്പോൾ പലരും അറിയാതെ പോയ കുറച്ചു കാര്യങ്ങൾ പിന്നെയും ആ ചരിത്രത്തിൽ മായാതെ കിടന്നു. വെടിക്കെട്ടിനെ കുറിച്ച് ഇത്ര മാത്രമേ നമ്മളിൽ പലർക്കും അറിയൂ, ഇല്ലെങ്കിൽ നമ്മൾ അറിയാൻ ശ്രമിച്ചിട്ടുള്ളൂ. വെടിക്കെട്ടിന് ഒരുപക്ഷെ നമ്മുടെ ആധുനിക സയൻസിനേക്കാൾ ഒരുപാട് വിലയുണ്ട്.
വളരെ പൂർവികര് ക്ഷേത്രോത്സവത്തിൽ എങ്ങനെയാണ് ഈ ശബ്ദം കൊണ്ടുവന്നത് എന്ന് നമുക്കൊന്ന് ചെറിയ രൂപത്തിലൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും. നമ്മളൊക്കെ അറിയാമല്ലോ, നമ്മുടെയൊക്കെ ചെറുപ്പകാലങ്ങളിൽ ഉത്സവങ്ങൾ നമ്മൾ എങ്ങനെ മനസ്സിലാക്കുക? ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് കഥനവെടി മുഴങ്ങും. കഥനവെടി മുഴങ്ങുമ്പോൾ നമുക്കറിയാം ഉത്സവത്തിൻ്റെ എഴുന്നള്ളത്ത് ആരംഭിക്കാറായി. അപ്പോൾ കൊച്ചുകുട്ടികളും മുതിർന്നവരും രക്ഷിതാക്കളും ഒക്കെ തന്നെ വീടുകളിൽ നിന്നും വളരെ ഉത്സാഹഭരിതരായി കുളിച്ച് വൃത്തിയായി ക്ഷേത്ര ദർശനവും അതോടൊപ്പം തന്നെ വെടിക്കെട്ടും കാണാനുള്ള ഉത്സാഹത്തിലേക്ക് വരുന്നതിനൊരു മുന്നറിയിപ്പായിട്ട് കഥനവെടികളെ നമുക്ക് കാണേണ്ടതുണ്ട്. ഇപ്പം മനുഷ്യൻ്റെ ആസ്വാദന രീതി കുറച്ചുകൂടെ വലിയ നിലയ്ക്ക് ചിന്തിച്ചപ്പോൾ അതൊക്കെ നമ്മൾ വളരെ വിസ്ഫോടനാത്മകമായിട്ടുള്ള ഉപകരണങ്ങളായിട്ട് ഇന്ന് മാറി. അത് തീർച്ചയായിട്ടും നിയന്ത്രിക്കപ്പെടേണ്ടതാണ്, അല്ല എന്ന് പറയുന്നില്ല. പക്ഷേ ആ ശബ്ദവും ആ ഉത്സാഹവും തീർച്ചയായിട്ടും ആരാധനാലയങ്ങളിൽ അനിവാര്യമായിട്ടുള്ള ഒന്നാണ്.
kerala ത്തിൻ്റെ ഉത്ഭവകാലം മുതൽക്ക് തന്നെ എല്ലാ കൃഷിപ്പണികളും ഒതുങ്ങിക്കൊണ്ട് ആ കൃഷിപ്പണികൾ കഴിഞ്ഞ ശേഷം ഈ കർഷക തൊഴിലാളികൾക്കും മറ്റ് തൊഴിലാളികൾക്കും ആഹ്ലാദിക്കുവാൻ വേണ്ടിയിട്ടാണ് ഉത്സവങ്ങൾ അന്നത്തെ കാലത്ത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു 4-5 വർഷമായിട്ടാണ് ഈ വെടിക്കെട്ടിന് പെർമിഷൻ വാങ്ങണം, അത് വാങ്ങണം. ഈ വെടിക്കെട്ട് കൊണ്ടുണ്ടാവുന്ന ശാസ്ത്രീയമായിട്ടുള്ളൊരു ഗുണം ഞാൻ പറഞ്ഞുതരാം. ഈ palakkad ജില്ലകളിൽ അല്ലെങ്കിൽ മൊത്തത്തിൽ തന്നെ ഈ ഒരു മീനമാസം ആ സമയത്താണ് വെടിക്കെട്ടുണ്ടാവുന്നത്. ഈ വെടിക്കെട്ടിൽ നിന്നുണ്ടാവുന്ന ഗന്ധകം നിറഞ്ഞ പുക ആകാശം മുഴുവൻ വ്യാപിച്ച് കിടക്കുകയാണ്. ആ വ്യാപിച്ച് കിടക്കുന്ന സമയത്ത് മർദ്ദം വളരെ കൂടി ചൂട് കൂടുന്ന സമയത്ത് പെട്ടെന്ന് അത് ആ ഒരു രീതിയിൽ പെട്ടെന്ന് മേഘസ്ഫോടനമുണ്ടായി ആ തണുപ്പ് സൃഷ്ടിക്കുകയും മഴ വർഷിക്കുകയും ചെയ്യുന്നു. എങ്ങനെയാണ് മേടമാസം 1-ാം തീയതി kerala ത്തിലെ കൃഷിക്കാരൻ വിത്തിറക്കിക്കൊണ്ടിരുന്നത്? ഇന്ന് എന്തുകൊണ്ടും അത് പറ്റുന്നില്ല.
ആ വിത്തിറക്കണമെങ്കിൽ മേടമാസം 1-ാം തീയതി അവൻ കന്നുപൂട്ട് മെഷീനുമായി മറ്റേ കന്നുപൂട്ട് കന്നുകളുമായി കണ്ടത്തിൽ നിൽക്കുന്ന സമയത്ത് മഴയുണ്ടാവും. ആ മഴ സൃഷ്ടിക്കപ്പെടുന്നത് അന്തരീക്ഷത്തിൽ ഈ ഗന്ധകം ഉൾപ്പെടെയുള്ള വസ്തുക്കളുടെ രാസവസ്തുക്കളുടെ പുകയിൽ നിന്ന് ശക്തമായ വർഷം നമുക്ക് സൃഷ്ടിക്കപ്പെടുന്നു. അത് ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ഭഗവതിക്ക് സമർപ്പണമായിട്ടാണ് നമ്മൾ vedikettu നടത്തുന്നത്. ഈ വെടിക്കെട്ടില്ലെങ്കിൽ ആചാരങ്ങളിൽ ഭഗവതിക്ക് അത് വലിയ ദോഷം സംഭവിക്കുന്ന കണക്കിനാണ് vedikettu. നമ്മൾ പൂർവികന്മാർ അന്ന് മുതൽക്ക് vedikettu കഥനവെടി ഉച്ചവീട്.
ഒരു ദേശങ്ങളറിയാലോ. ഇപ്പോൾ ഒന്നാമത്തെ ഒരു ദേശം ഇപ്പോൾ കാവശ്ശേരി തന്നെ, രണ്ടാമത്തെ ദേശം കഴനി, മൂന്നാമത്തെ ദേശം മറ്റേ ബാവുള്ളിയാപുരം. അപ്പോൾ ഇവരൊക്കെ വളരെ പെരുവക്കം നടത്തി ആ ദേവിക്ക് ആ ഉത്സവം ഒരു പൂരോ അല്ലെങ്കിൽ ആറാട്ടോ അല്ലെങ്കിൽ മറ്റേ ഒരു വേലയോ വന്നാൽ ആ ദേവിയുടെ ഒരു പിറന്നാളായിട്ടാണ്. ആ പിറന്നാളെ ദേവിയെ സന്തോഷപ്പെടുത്തുക. ജനങ്ങളാണല്ലോ നമ്മളൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ ദൈവത്തിന് വിളിച്ചാൽ പറ്റില്ലല്ലോ. ആ സന്തോഷപ്പെടുത്താനാണ് ഈ ആർഭാടത്തോടു കൂടിയൊക്കെ ചെയ്യുന്നത്. അതിൽ മെയിനായിട്ടുള്ള ഇതാണ് ഈ vedikettu. ആ വെടിക്കെട്ടിൻ്റെ പ്രസ്ഥാനമാണ് ഇപ്പോൾ വളരെ വളരെ പറഞ്ഞാൽ വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഉത്സവത്തിന് ആചാരവെടികളൊക്കെ ഉണ്ട്, കഥന തൊട്ടിട്ട് ആ ആചാരവെടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം അത് അങ്ങനെയാണ്, അല്ല അതിൻ്റെ ശരി. ഇപ്പോൾ നമുക്കൊരു വഴിപാടുണ്ടെങ്കിൽ കഥന പൊട്ടിക്കണം, അമ്പലത്തിൽ പോയി കഥന പൊട്ടിച്ചാലേ അവർക്കൊരു തൃപ്തിയുള്ളൂ, അവർക്കൊരു മനസമാധാനമുള്ളൂ.
2016 ഏപ്രിൽ 10 ഊറ്റിങ്കൽ ഉണ്ടായ വെടിക്കെട്ട് അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ കോടതിയും സെൻട്രൽ എക്സ്പ്ലോസീവും കൂടി ചേർന്ന് kerala ത്തിൽ ഒരു പ്രത്യേക ലൈസൻസ് അടിച്ചേൽപ്പിച്ചു. അതാണ് പെസോ. ഈ പെസോ ലൈസൻസ് ഉള്ള വെടിക്കെട്ടുകാർക്ക് മാത്രമേ kerala ത്തിൽ ഇനി വെടിക്കെട്ട് നടത്താൻ പറ്റൂ എന്നൊരു കർശന നടപടി സ്വീകരിച്ചിരിക്കുകയാണ് നമ്മുടെ സർക്കാർ.
vedikettu മൂലമുണ്ടാകുന്ന ഒരു അപകടം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് kerala ത്തിൽ ഒരു പ്രത്യേക ലൈസൻസ്, പെസോ ലൈസൻസ് ഉള്ളവർക്ക് മാത്രമേ vedikettu നടത്താൻ പാടൂ എന്നൊരു കർശനമായിട്ടുള്ള നിയമം കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ നിയമം മൂലം kerala ത്തിലെ ക്ഷേത്രങ്ങളും ഉത്സവപ്പറമ്പുകളും ഒക്കെ ഒരു ശവപ്പറമ്പിൻ്റെ പ്രതീതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റ് ഭാഗങ്ങളിലൊക്കെ വർഷങ്ങളോളം ജോലി ചെയ്ത് സ്വന്തം കുടുംബങ്ങളുമായിട്ടൊന്ന് രമ്യതയിൽ ഒരു ദിവസം കഴിച്ചുകൂട്ടാൻ ക്ഷേത്രാരാധനയും കൂടി കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് വന്നെത്തുന്ന നാളുകളൊക്കെ അപ്രത്യക്ഷമായിക്കൊണ്ട് ഒരു കിരാതമായിട്ടുള്ള ഭൂമിയിലേക്ക് kerala പോവുകയാണ്. ഇതിനോട് ബന്ധപ്പെട്ട അധികൃതർ ചിന്തിക്കേണ്ടത് എന്തിനെയാണ് നിയന്ത്രിക്കേണ്ടത്, എത്തരത്തിലാണ് നിയന്ത്രിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് ചിന്തയില്ലാതെ പെസോ ലൈസൻസ് ഉള്ളവർക്ക് മാത്രമേ vedikettu നടത്താവൂ എന്ന് പറയുമ്പോൾ ക്ഷേത്രത്തിലെ സാധാരണമായിട്ടുള്ള ചെറുകിട ഉത്സവങ്ങൾ, ചെറിയ രീതിയിലുള്ള ഉത്സവങ്ങൾ ഏതായാലും ക്ഷേത്രത്തെ ആരാധിക്കുക എന്നുള്ളത് ഒരേ വികാരമാണ്. എല്ലാ ഈശ്വരന്മാരും ദേവന്മാരും അനുഗ്രഹവും ഒക്കെ ഒരേപോലെയാണ്. പക്ഷേ ആ ക്ഷേത്രത്തിൻ്റെ വഴിപാടായിട്ട് കാലാകാലങ്ങളിൽ ഉണ്ടായിരുന്ന ആ ശബ്ദം അതവിടെ പാടില്ല എന്ന് പറയാൻ ഒരു കോടതിക്ക് അനുവാദമുണ്ടോ? കോടതിക്ക് അങ്ങനെ നിർദ്ദേശിക്കാമോ? അപകടങ്ങൾ ഏതെങ്കിലും ഒരു പ്രത്യേക സ്ഥലത്തുണ്ടാകുമ്പോൾ ഈ ഭൂമിയിൽ ഒട്ടനവധി അപകടങ്ങൾ പല കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്നു.
ഇപ്പം എത്ര പ്ലെയിൻ അപകടങ്ങളുണ്ടായി? ആരെങ്കിലും പ്ലെയിനിൽ സഞ്ചരിക്കാതിരിക്കുന്നുണ്ടോ? എത്ര ട്രെയിൻ അപകടങ്ങളുണ്ടായി? ആരെങ്കിലും ട്രെയിനിൽ സഞ്ചരിക്കാതിരിക്കുന്നുണ്ടോ? ട്രെയിൻ ഓടാതിരിക്കുന്നുണ്ടോ? പുതിയ പുതിയ ട്രെയിനുകൾ വിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപകടം സംഭവിച്ചാൽ അതിനെ നിർത്തലാക്കുക എന്നുള്ള നയം ഹിന്ദുവിൻ്റെ കാര്യത്തിൽ മാത്രമുള്ളൊരു നയമാണ്. ആ നയം തിരുത്തണം.
പൂറ്റിക്കൽ ക്ഷേത്രത്തിൽ പരിമിതമായ സ്ഥലത്ത് അനധികൃതമായ വെടിക്കെട്ടാണ് നടന്നത്. അവിടെ ലൈസൻസ് എടുത്തിട്ടില്ല, വേണ്ടപ്പെട്ടവരൊന്നും അത് അന്വേഷിച്ചുമില്ല. അപകടമുണ്ടായതിന് ശേഷം മാത്രമാണ് ഇത്രയും ഗൗരവത്തിലേക്ക് വന്നത്. അതിൻ്റെ പേരിൽ kerala ത്തിലെ മൊത്തം ക്ഷേത്രങ്ങളിൽ നിരോധനമുണ്ടായി.
ഈ നേരത്തെ ഒരു അപകടം ഞാനും കത്തിച്ചാണ് ഈ കൊല്ലത്തെ ഒരു അപകടം പറ്റി. ഞാനൊരു 10 വർഷം മുമ്പ് കത്തിച്ചു. അന്ന് ആ സ്ഥലം പരിമിതമാണ്, ഞാൻ കത്തിച്ചായിരുന്നു. അപ്പോൾ ഞാനന്ന് പറഞ്ഞു, ഞാനും തിരുവനന്തപുരത്തെ ഒരു ആശാനും കൂടി കത്തിച്ചു. അപ്പോൾ ഇത് സ്ഥലം പരിമിതം, അന്ന് എനിക്ക് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതൊരു വലിയൊരു അപകടം പറ്റി 10-116 ആൾക്കാരോളം മരിച്ച ഒരവസ്ഥയിലായി. അത് ഖേദം തന്നെയാണ്, ഞങ്ങൾക്ക് വിഷമം തന്നെ. അവരവരുടെ കുടുംബം അതിൽ പെട്ടവരുടെ അവരുടെ കുടുംബങ്ങൾക്കൊക്കെ വളരെ തീരാ ദുഃഖം തന്നെയാണ് ഞങ്ങൾക്കുണ്ട്. പക്ഷേ ഈ തൊഴിലിങ്ങനെയാണ്. kerala ത്തിനെ സംബന്ധിച്ചോളം ദൈവത്തിൻ്റെ നാടാണ്. ആ ദൈവത്തിൻ്റെ നാട്ടിൽ ഇതൊരു മെയിൻ കാര്യമാണ് vedikettu.
ഈ പെസോ ലൈസൻസ് എടുക്കാൻ വേണ്ടി kerala ത്തിലെ വെടിക്കെട്ടുകാർക്ക് ചുരുങ്ങിയത് 13 ഏക്കർ സ്ഥലവും അതിലേക്ക് 7 മീറ്റർ വിസ്തീർണമുള്ള റോഡും വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏകദേശം 1.5 കോടിയോളം രൂപ ചെലവ് വരുന്ന ഈ നിയമം നടപ്പിലാക്കാൻ kerala ത്തിൽ ഒരുപക്ഷെ ഒരു വെടിക്കെട്ടുകാരനും സാധ്യമാവാത്തതാണ്.
പെസോ ലൈസൻസ് എന്ന് പറയുന്നത് പെട്രോളിയം ആൻഡ് എക്സ്പ്ലോസീവ് ഒരു ഓർഗനൈസേഷനാണ്. അതൊരിക്കലും ഒരു സാധാരണ ആളുകൾക്ക് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി ഒരു ഉത്സവം നടത്താനോ വെടിക്കെട്ട് നടത്താനോ സാധ്യമല്ല. അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ ഏതാണ്ട് 3 വർഷമായി 2015 വളരെ കർശനമായിട്ട് പുറ്റിങ്ങൽ ക്ഷേത്ര സംവിധാനത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു നിയമനിർമ്മാണം, അത് ഒരു സർക്കുലർ മാത്രമാണ്, അതൊരു നിയമമല്ല. എങ്കിലും അത് അടിച്ചേൽപ്പിക്കപ്പെടുകയാണ്. ഇപ്പോൾ എല്ലാ ക്ഷേത്ര കമ്മിറ്റികളും ചെറിയ രീതിയിലുള്ള വെടിക്കെട്ട് നടത്താൻ പോലും, ഫാൻസി വെടിക്കെട്ട് നടത്താൻ പോലും പിന്നെ ഈ പെസോ ലൈസൻസ് വേണമെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ക്ഷേത്രങ്ങളിലെ കൊച്ചു കൊച്ചു കമ്മിറ്റികൾക്ക് നടപ്പിലാക്കി മുന്നോട്ട് പോകാൻ സാധ്യമല്ല. ഒരു സത്യമാണ്, പ്രപഞ്ചത്തിൽ ശബ്ദം എന്നുള്ളതിനൊരു വലിയ പ്രാധാന്യമുണ്ട്. ഈ പ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ടത് തന്നെ ഒരു വിസ്ഫോടനത്തിലൂടെയാണെന്ന് ശാസ്ത്രം തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പുലർകാലത്ത് ഒരു നിയമം കൊണ്ടുവന്നിട്ട് മനുഷ്യനെ സ്തംഭിപ്പിക്കുന്ന, മനുഷ്യൻ്റെ വികാരങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും ഒക്കെ സ്തംഭിപ്പിക്കുന്ന ഇത്തരം ഒരു നിയമനിർമ്മാണത്തിന് തീർച്ചയായിട്ടും ജനങ്ങൾ എതിരായിട്ട് നിൽക്കുന്നു എന്നുള്ളതൊരു സത്യമാണ്. ആരോ ഇതിൽ മുതലെടുക്കുന്നില്ലേ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ ആരാണ് മുതലെടുക്കുന്നത്? എന്തുകൊണ്ടാണ് വെടിക്കെട്ടിനെ വേറൊരു രൂപത്തിൽ ചിത്രീകരിച്ചുകൊണ്ട് അത് ഒരു ഫാൻസി ലൈറ്റിനുള്ള ഐറ്റംസ് മാത്രമേ പൊട്ടിക്കാൻ പാടൂ എന്ന് ആർക്കാണ് ഇത്ര നിർബന്ധം? വളരെ വ്യക്തമായിട്ട് നമുക്ക് പറയാം, ശിവകാശിയിൽ നിന്നുള്ള വെടിക്കോപ്പുകളാണ് ഇവിടെ ചെറുകിട വൻകിട ബിസിനസ്സുകാരുടെ കയ്യിലുള്ളത്.
ഈ crackers നിർമ്മിക്കുന്ന ചെറിയ ചെറിയ ഫാക്ടറികളൊക്കെ കൂടെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു അസോസിയേഷൻ ശിവകാശിയിൽ നിന്നും kerala ത്തിൽ വലവീശിയിരിക്കുകയാണ്. കലക്ടറേറ്റ് തലത്തിലുള്ള ഉന്നത ഉദ്യോഗസ്ഥന്മാർക്ക് ഇതിൽ തീർച്ചയായിട്ടും പങ്കുണ്ടായിരിക്കും. കാരണം എവിടെ നിന്നാണ് ലൈസൻസ് തരുന്നത് അവരെ ക്യാൻവാസ് ചെയ്തുകൊണ്ട് ക്ഷേത്രങ്ങളിൽ മിതമായിട്ടുള്ള രീതിയിൽ ഒരു vedikettu സംവിധാനം കൊണ്ടുവരുമ്പോൾ കോടികളുടെ ബിസിനസ് നടക്കുവാനുള്ളൊരു സാഹചര്യം സൃഷ്ടിക്കപ്പെടുകയാണ്. ഇതിൻ്റെ ദുരിതം അനുഭവിക്കുന്നത് ക്ഷേത്ര വിശ്വാസികളാണ്. ഇതൊരിക്കലും നമുക്ക് അനുവദിച്ചു കൊടുത്തുകൂടാ. അതുകൊണ്ട് LE6 licence പ്രകാരം ക്ഷേത്ര കമ്മിറ്റികളെ മിതമായ രീതിയിൽ, നിയമാനുസൃതമായ രീതിയിൽ vedikettu ഉപകരണങ്ങളോടുകൂടെ കുഴിമിന്നൽ പോലുള്ള ഡൈനാമിറ്റ് പോലുള്ള ക്ലോറൈറ്റ് ഉപയോഗിച്ചിട്ടുള്ളവനെ ഒഴിവാക്കിക്കൊണ്ട് ബാക്കി വെടിക്കെട്ടുകൾക്ക് സുതാര്യമായിട്ടുള്ള ഒരു നിയമവ്യവസ്ഥിതി ഉണ്ടാക്കിയില്ലെങ്കിൽ വരും ദിവസങ്ങളിലും വരുന്ന വർഷങ്ങളിലുമൊക്കെ തീർച്ചയായിട്ടും മനോവിഷമം കൊണ്ട് തന്നെ കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അതീതമായിട്ട് ചിന്തിച്ച് ഇവിടുത്തെ എല്ലാ ജനങ്ങളും ഒറ്റക്കെട്ടായിട്ട് കൊണ്ട് ഈ ഒരു സംവിധാനത്തിൽ മാറ്റം വരുത്തണം എന്നുള്ള ഒരു വലിയ പ്രക്ഷോഭത്തിലേക്ക് ജനങ്ങൾ വരും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.
ഇന്ന് നമ്മുടെ ഉത്സവങ്ങളിൽ നമ്മുടെ പാരമ്പര്യമായ വെടിക്കെട്ടിന് പകരം ശിവകാശി പോലുള്ള വൻ മാഫിയകളുടെ സഹായത്തോടു കൂടി വിഷാംശങ്ങൾ വായുവിൽ വിതറുന്ന ചൈനീസ് പടക്കങ്ങളും മറ്റും വിപണി കീഴടക്കിയിരിക്കുകയാണ്. ആരുടെയൊക്കെയോ നേട്ടങ്ങൾക്ക് വേണ്ടി ആരൊക്കെയോ ഒത്തുചേർന്നപ്പോൾ kerala ത്തിന് നഷ്ടപ്പെട്ടത് trissur ഇൻ്റെയും നെന്മാറയുടെയും കാവശ്ശേരിയുടെയും ഉത്രാളിയുടെയും തുടങ്ങിയ ഒട്ടേറെ ഉത്സവങ്ങളുടെയും പ്രൗഢിയും ആചാരങ്ങളുമാണ്.
ഈ ഗുണ്ടും കുഴിമില്ലും എല്ലാം നിരോധിച്ചപ്പോൾ സാമ്പത്തികപരമായിട്ടും തകർന്നടിഞ്ഞ ഒരുപാട് ആളുകളുണ്ട്. അതിലും ഏറ്റവും കൂടുതൽ മെച്ചമുള്ളതാണ് ഇത്തിരി ഗുണ്ടും കുഴിമില്ലും മാത്രം. ഞങ്ങൾ കൂടുതലൊന്നും ആഗ്രഹിക്കുന്നില്ല. ഈ ഗുണ്ടും കുഴിമില്ലും ഓലയും അതായിട്ട് വരേണ്ട ഒരു സാഹചര്യം നിലവിൽ വരണം. ഇപ്പോൾ ഇത് ഭയങ്കര ലോസിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ പാവങ്ങൾക്ക് പണി കൊടുക്കണ്ടേ എന്നുള്ള രീതിയിൽ അവർക്ക് ഇതല്ലാതെ വേറെ മാർഗമില്ല, ജീവിത മാർഗങ്ങളില്ല. അതിനുവേണ്ടി നമ്മളിതിനെ സാഹചര്യം കൊണ്ട് നടത്തിക്കൊണ്ട് പോകുന്നു. ഇതിലും വലിയ മെച്ചങ്ങളൊന്നുമില്ല. എന്നാലൊരു പേരിന് ഒരു 10 പൈസ 20 പൈസ മാത്രമേ ഇതിൽ കിട്ടുന്നുള്ളൂ. ആ ലെവലിൽ ഇതിപ്പോൾ നടത്തിക്കൊണ്ട് പോകാൻ, അത് പണിക്കാർക്ക് വേണ്ടി നമ്മൾ നടത്തിക്കൊണ്ട് പോകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്.
എക്സ്പോ 17 പ്രദർശനം ലോകത്തിൽ നടത്തുമ്പോൾ ജപ്പാൻ ഇന്ത്യ രാജ്യത്ത് വന്ന വെടിക്കെട്ടിനെ സംബന്ധിച്ച് അവരൊരു അന്വേഷണം നടത്തിയപ്പോൾ അത് kerala ത്തിലെ palakkad ജില്ലയിലെ കാവശ്ശേരി എന്ന ഗ്രാമപ്രദേശത്ത് വന്നു. ജപ്പാനിലെ പ്രതിനിധികൾ ഇവിടെ നേരിട്ട് വന്ന് മാണിക്യം ഗുരുക്കളുമായി ബന്ധപ്പെട്ട് എക്സ്പോ 17 നിങ്ങളുടെ അവിട്ടുകൾ പ്രദർശിപ്പിക്കണം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം വെടിക്കെട്ടിന്റെ ഈറ്റില്ലം തിരഞ്ഞെടുത്തത് എന്തുകൊണ്ടാണെന്ന്. ഇത്തരത്തിലുള്ള ഒരു പ്രദേശം പോലും ആ ഓർമ്മ പുതുക്കാൻ പോലും സാധിക്കാത്ത വിധം വെടിക്കെട്ടിനെ നിരോധിക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് പോകുന്നതിന് പകരം നിയമാനുസൃതം എല്ലാം വെച്ചുകൊണ്ട് ഇപ്പോൾ സെൻട്രൽ എക്സ്പ്ലോസീവ് പറയുന്ന നിയമങ്ങളൊക്കെ നിലനിൽക്കെ തന്നെ ഇവിടെ ഗംഭീരമായിട്ടുള്ള വെടിക്കെട്ടുകൾ നടന്നിട്ടുണ്ട്. എങ്ങനെയാണ് അതൊക്കെ കലക്ടറേറ്റും ഇവിടുത്തെ അധികാരികളും എല്ലാം നോക്കി നിൽക്കെ അവരുടെ സമ്മതത്തോടു കൂടി നടന്നിട്ടുള്ള ഒരു വെടിക്കെട്ടിനെ നിരോധിക്കപ്പെടുക എന്നുള്ളത് തീർച്ചയായിട്ടും വളരെ നീചമായിട്ടുള്ളൊരു നടപടിക്രമമാണ്. ഇപ്പോൾ palakkad ജില്ലയിലെ ചില പ്രദേശങ്ങൾ തന്നെ നമുക്ക് പരിശോധിക്കാം. ഇപ്പോൾ പുതുശ്ശേരി വെടി, ആ ഒരു ഉത്സവത്തിന്റെ പേര് തന്നെ പുതുശ്ശേരി വെടിയാണ്. അപ്പോൾ പുതുശ്ശേരിയുടെ ഭഗവതിക്ക് ഏറ്റവും താല്പര്യമുള്ള വഴിപാടായിട്ട് അവിടുത്തെ ജനങ്ങൾ കൊണ്ടു നടക്കുന്നത് പുതുശ്ശേരി വെടിയാണ്. പുതുശ്ശേരി വെടി എന്ന് പറഞ്ഞാൽ കഥനയോടൊപ്പം തന്നെ വെടിക്കെട്ടും നടത്താറുണ്ട്. അതിപ്പോൾ നിരോധിക്കപ്പെട്ടിരിക്കുകയാണ്. ഇപ്പം nemmara vela kerala സംസ്ഥാനത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു വേല ഉത്സവമാണ്. നെന്മാറ വെല്ലങ്കി ചേർന്നിട്ടുള്ള അതിഗംഭീരമായിട്ടുള്ള വെടിക്കെട്ടും വലിയ നിലയ്ക്കുള്ള എഴുന്നള്ളത്തും പിന്നെ ലക്ഷോപലക്ഷം ജനങ്ങൾ പങ്കെടുക്കുന്ന ഒരു ഉത്സവമാണ്. അവിടെയും വെടിക്കെട്ട് ഇല്ലാതാകുമ്പോഴുള്ള ഒരു അവസ്ഥയെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. അതുമാതിരി trissur pooram, വളരെ പ്രധാനപ്പെട്ട ആളുകളും kerala ത്തിൻ്റെ നിയമവും അതുപോലെ തന്നെ കേമത്തിന്റെ ഭരണവും ഒക്കെ കൈയാളുന്ന പല വ്യക്തികളും പിന്നെ മന്ത്രിമാരും ഒക്കെ ഉള്ള പ്രദേശമാണ്. അവിടെ പോലും ഒരു വെടിക്കെട്ട് നിരോധിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും ജനങ്ങളിൽ പ്രക്ഷുബ്ധമായിട്ടുള്ള മനസ്ഥിതിയാണ് ഉണ്ടാവുക. ഇപ്പോൾ ഉത്രാളിക്കാവ് pooram, ചിനക്കത്തൂർ pooram, ഈ പൂരമഹോത്സവമൊക്കെ ഭഗവതിയുടെ സന്നിധാനത്തിലാണ് നടക്കുന്നത്.
ആറാട്ടുപുഴ പൂരമാണെങ്കിൽ അതൊരു തരത്തിൽ, trissur പൂരമാണെങ്കിൽ അതൊരു തരത്തിൽ, നെമ്മാറ വല്ലങ്കി വേലകളാണെങ്കിൽ അതൊരു തരത്തിൽ, kavassery പൂരമാണെങ്കിൽ വേറൊരു തരത്തിൽ. പിന്നെ കാവശ്ശേരിയെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വെടിക്കെട്ടിൽ kerala ത്തിൽ തന്നെ എന്ന് പറയാം, ഇന്ത്യയിൽ തന്നെ ഏറ്റവും പേരുകേട്ട രീതിയിൽ ആ വർണ്ണ മായാജാലം സൃഷ്ടിക്കത്തക്ക രീതിയിൽ ഇതിനെ ഉയർത്തിക്കൊണ്ടുവരുവാനുള്ള ഏറ്റവും നല്ല നിപുണരായ ആൾക്കാർ ഉണ്ടായിരുന്ന സ്ഥലമാണ് അത്. ഇവിടെ ഗുരുക്കൾ സമുദായത്തിൽ നിന്നുള്ള ഏട്ടാനിയന്മാർ 3-4 പേര് ഏഷ്യാഡ് നടന്ന സമയത്ത് ഇവിടെ നിന്ന് ക്ഷണിക്കപ്പെട്ട് ഏഷ്യാഡിൽ പോയി വെടിക്കെട്ട് നടത്തിയ ഒരു പാരമ്പര്യം കാവശ്ശേരിക്കുണ്ട്. അപ്പൊ ആ കാവശ്ശേരി പൂരത്തിന് തന്നെ വെടിക്കെട്ട് പാടില്ല എന്ന് പറയുന്ന സമയത്ത് അതിന് എത്രത്തോളം ജനങ്ങൾക്കെതിരായ ഒരു പ്രക്രിയയാണ് സർക്കാർ നിശ്ചയിക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ 120 കിലോവും അല്ലെങ്കിൽ അന്ന് റാത്തൽ കണക്കാണ്, 120 റാത്തലും 80 റാത്തലും കനമുള്ള ഗുണ്ടുകളും അമിട്ടുകളും ആകാശത്ത് പോയി വർണ്ണ ജാലങ്ങൾ ഉണ്ടാക്കിയ ഒരു കാലഘട്ടത്തിൽ അന്നൊന്നും അപകടങ്ങൾ സംഭവിച്ചില്ല. ഇന്ന് അപകടങ്ങൾ സംഭവിക്കുന്നത് എന്ന് പറഞ്ഞത് മനുഷ്യന്റെ ആർത്തിയും അത്യാർത്തിയും കൊണ്ട് മാത്രമാണ്. ഏതെല്ലാം സ്ഥലങ്ങളിൽ ഉപയോഗിക്കാൻ പാടില്ലയോ ആ സ്ഥലങ്ങളിൽ മുഴുവൻ ആവാസ വ്യവസ്ഥകൾ ഉണ്ടാക്കി അവിടെ താമസിച്ച് ചൂഷണം ചെയ്തുകൊണ്ടുള്ള മനുഷ്യന്റെ ആർത്തി കൊണ്ടാണ് ഈ വിഷയങ്ങൾ ഇന്ന് അപകടങ്ങൾ ഏറ്റവും കൂടുതലായിട്ടുണ്ടാവുന്നത്.
അച്ഛൻ വലിയച്ഛനൊക്കെ ഏഷ്യാഡ് ഇട്ടിട്ട് നടത്തിയവരാണ്. അന്ന് ഇന്ദിരാഗാന്ധിൻ്റെ പ്രശസ്തി പത്രമൊക്കെ മേടിച്ചാണ് അച്ഛനും വലിയച്ഛനും. ഇത് കാവശ്ശേരി ഇന്നും നിലനിന്ന് പോകണ്ട. അത് ഓരോ ഇപ്പം ഞങ്ങൾ ഹൈദരാബാദിൽ കൾച്ചറിൻ്റെ ചെന്നൈയിൽ കത്തിച്ചിട്ടുണ്ട്, തമിഴ്നാട് തൊട്ടിട്ട് ബോംബെ വരെയൊക്കെ പോയിട്ട് ഇവിടെ കത്തിച്ച് അഹമ്മദാബാദ്. ഒരു സമയത്ത് ഈ പരിസരം മുഴുവൻ 10, 40, 50 ആൾക്കാരുണ്ട്. ദിവസേന ഒരു 10, 30, 40 ആൾക്കാരുണ്ടാവും vedikettu പണി. ആ vedikettu പണി ഇപ്പം ഇല്ല, അത് നിലച്ചിരിക്കുക. ഈ vedikettu പണിയിൽ ഏറ്റവും ചെറിയൊരു ഐറ്റമാണ് ഈ ഓലപ്പടക്കം എന്ന് പറയുന്നത്. അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അവസ്ഥ വെടിക്കെട്ടില്ലായ്മ. vedikettu എന്ന് പറഞ്ഞാൽ എല്ലാ ജനങ്ങൾക്കും ഒരു ഇഷ്ടപ്പെട്ട ഒരു ഉത്സവത്തിനാണെങ്കിൽ വെടിക്കെട്ടാണ് മെയിൻ. ആ വെടിക്കെട്ടിനെ കാണാൻ വേണ്ടിയിട്ടാണ് മറ്റുള്ള സ്ഥലങ്ങളൊന്നും മറുനാടൻ മലയാളികൾ പോലും ഇവിടെ വരാറ്. പിന്നെ അവരുടെ ബന്ധുക്കൾ, നമ്മളൊരു ഉത്സവമാണെങ്കിൽ ക്ഷണിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ വീട്ടുകാർ അല്ലെങ്കിൽ നമ്മൾ ദൂരെയുള്ളവർ, അതാണ് നമ്മളെ kerala ത്തിലെ ദൈവത്തിൻ്റെ നാടാണല്ലോ. അപ്പോൾ അതൊരു കാണാൻ വേണ്ടി വരുന്നതും അല്ലെങ്കിൽ അതിലൊരു ആകർഷിക്കുന്ന ഒരു ഡിസ്പ്ലേ, അതായത് പ്രദർശിപ്പിക്കുന്നതിൻ്റെ വെടിക്കെട്ടാണ്. അപ്പോൾ ആനയുണ്ട്, പന്തലുണ്ട്, മേളങ്ങളുണ്ട്, അതുപോലെ എല്ലാവരും വെടിക്കെട്ടിനാണ്. പക്ഷേ ഈ vedikettu പറഞ്ഞതൊരു വിഷമം തന്നെയാണ്. കാരണം എന്താണെന്ന് പറയുന്നത്, ഒരു അപകടം പിടിച്ച പണി തന്നെയാണ്. പക്ഷേ ഈ അപകടം പിടിച്ച പണിയാണെങ്കിൽ കൂടിയിട്ട് ഇതിൻ്റെ ഒരു കല കല തന്നെയാണ്. ഇത് ഈ ഒരു അവസ്ഥ വളരെ തൊഴിലാളികളുടെ ശരിക്കും പറഞ്ഞാൽ ജീവിതം തന്നെ വഴിമുട്ടിയിരിക്കുകയാണ്. പിന്നെ ഈ പണി പറയുന്നത് ഇത് അറിഞ്ഞു തന്നെ ഈ പണി ചെയ്യണം. ഇതൊരു ബീഡി ധരിക്കുന്ന മാതിരിയാണ് ഈ പടക്കം. അപ്പോൾ അത് എണ്ണി ഉണ്ടാക്കണ്ടേ, ഒരു ദിവസം അവർക്ക് കരാറാണ്. എന്നാലേ ഞങ്ങൾക്കും അവർക്കും മുതലാവുള്ളൂ. ഒരു ദിവസം ഒരു കൂലി കണ്ട എല്ലാവർക്കും കിട്ടുന്നുള്ളൂ, ഞങ്ങൾക്ക് പോലും. പക്ഷെ ഞങ്ങൾക്ക് ലൈസൻസ് വന്നിട്ടുണ്ട്. ലൈസൻസ് തന്നിട്ട് ഞങ്ങൾ വെറുതെ ഇരിക്കാൻ പാടില്ലല്ലോ.
നമ്മുടെ വീട്ടിൽ വേറെ ഒന്നുമില്ല. ഞമ്മ ഇത് ഈ പണിയെടുത്തിട്ട് വേണം ഞമ്മ കഴിയണമെങ്കിൽ. മനസ്സിലായിട്ടുണ്ടാ? ഈ വേനൽക്കാലം ഉച്ചയോട് ഞമ്മ ഈ പണിക്ക് തന്നെ പോകുള്ളൂ, വേറെ ഒരു പണിക്കും പോകണില്ല. അപ്പം ഈ പണിയും കൂടി ഇല്ലാണ്ടായാലോ?
മരുന്ന് ചതിക്കില്ല ഒരിക്കലും. നമ്മളെന്താ ചതിച്ചിട്ടില്ല. അതൊക്കെയാണ് നമുക്ക് വിശ്വാസം. ഇത് സത്യമുള്ള മുതലാണ്.
vedikettu വേണ്ട നമുക്ക്.
പിന്നെ
ഞങ്ങൾ പണിയില്ലാത്തതുകൊണ്ട് ഭയങ്കര കഷ്ടത്തിലാണ്. vedikettu തിരിച്ചു കൊണ്ട് വരണം.
vedikettu എത്രയും പെട്ടെന്ന് തന്നെ തിരികെ വരണം. ഞങ്ങളെ പോലുള്ള പണിക്കാർ പണിയില്ലാതെ ഇരിക്കുകയാണ്. ഞങ്ങൾ ഈ തൊഴിലാണ് പഠിച്ചിട്ടുള്ളൂ.
ഇത് നീ എങ്ങനെ മുന്നോട്ട് പോകണം, മുന്നോട്ട് നീ കൂടുതൽ മുന്നോട്ട് പോകണമെങ്കിൽ ഈ ഗവൺമെൻറ് തന്നെ തീരുമാനിക്കും. ഈ ഗവൺമെൻറ്റുകളൊന്നും ഇപ്പോൾ എടുക്കുന്നില്ല. വളരെ അപകടങ്ങളൊക്കെ ഞങ്ങൾ കമ്മിയാക്കി വരുന്നില്ല. ഉപയോഗിക്കാൻ പറ്റാത്ത കെമിക്കലൊന്നും ഞങ്ങളിപ്പോൾ ഉപയോഗിക്കുന്നില്ല. വളരെ ഞങ്ങൾക്കില്ല ഞങ്ങളുടെ ജീവൻ്റെ പേടി. ആ കാര്യങ്ങളൊക്കെ നോക്കി മുന്നോട്ട് പോകുന്നുണ്ട്. ഞങ്ങളൊക്കെ പറഞ്ഞിട്ട് പാരമ്പര്യമായിട്ടുള്ള ലൈസൻസാണ് കാവശ്ശേരി. ശരിക്കും പറഞ്ഞാൽ kerala ത്തിലൊക്കെ ഏറ്റവും മുന്നിൽ നിൽക്കുന്നവരാണ് ഈ കാവശ്ശേരിക്കാർ. ഇവിടെ നിന്നാണ് തൊഴിൽ പഠിച്ചിട്ട് നാനാ ഭാഗങ്ങളിൽ പല ജില്ലകൾക്കും പോയി. കണ്ണൂർ, കാസർഗോഡ്, trissur, തിരുവനന്തപുരം, കൊല്ലം, മലപ്പുറം, palakkad. palakkad പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ജനുവരിക്ക് ശേഷം trissur, palakkad ഒക്കെ ഉത്സവങ്ങളായി. അതിൻ്റെ മുന്നിലായിട്ട് മറ്റേ കണ്ണൂർ, കാസർഗോഡ് ഈ നമുക്ക് മെയ് വരെയുണ്ട്. എന്തായാലും ഒരു 10 മാസം മഴ സീസണിൽ മാത്രമേ ഞങ്ങൾക്ക് പണിയില്ലാത്തുള്ളൂ. ബാക്കി എല്ലാ മാസങ്ങളും പണിയുണ്ട്. ഇവർക്കൊക്കെ പണി കൊടുക്കണം.
ഇവർക്ക് ഈ ഇത് വിട്ട വേറെ പണിയറിയില്ല. നമ്മളെ ഈ ശരിക്കും പറയുകയാണെങ്കിൽ കൃഷിപ്പണിയല്ലേ ഉള്ളൂ kerala ത്തിൽ. കൃഷി കഴിഞ്ഞാൽ വേറെ എന്താ, ഒന്നുമില്ല. പിന്നെ ഉത്സവങ്ങളാണ്. ഉത്സവത്തിന് അതായത് പല ബിസിനസ്സുകാർ ശരിക്കും പറഞ്ഞാൽ ചെറിയ കച്ചവടക്കാരെ പോലും നിലനിർത്തുന്നത് ഈ വെടിക്കെട്ടാണെന്നാണ്.
ആ ഉത്സവത്തിൽ ആർക്കൊക്കെയാണ് ജോലി കിട്ടുന്നത് നമ്മൾ ശ്രദ്ധിക്കണം. വെടിക്കെട്ട് കച്ചവടക്കാരൻ. ഈ വെടിക്കെട്ട് കച്ചവടക്കാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അതിൻ്റെ ഉടമസ്ഥൻ മാത്രമല്ല, കുഴി കുഴിക്കുന്നത് മുതൽ വർഷങ്ങളായി ഈ വെടിമരുന്ന് ശാലകളിൽ ഉണ്ടാക്കിയ ഗന്ധകവും മറ്റുള്ള സാധനങ്ങളും ഉപയോഗിച്ച് ഉണ്ടാക്കിയ വെടിക്കോപ്പുകൾ, ഈ വെടിക്കോപ്പുകൾ ഉണ്ടാക്കാൻ വർഷം മുഴുവൻ തൊഴിലാളികൾക്ക് തൊഴിൽ കിട്ടുന്നൊരു വിഷയമാണ്. അപ്പൊ ആ ഒരു തൊഴിലാളിയുടെ വിഭാഗം മുഴുവൻ ഇതുപോലെയുള്ള കവർ സമുദായം, ഈ കവർ സമുദായത്തിന് അന്ന് കച്ചവടത്തിന് ഒരുപാട് അവിടെ കിട്ടും. അതുപോലെ അലുവ കച്ചവടക്കാർ, പൊരിക്കച്ചവടക്കാർ, മറ്റ് പല തരത്തിലുള്ള കച്ചവടക്കാർ. അങ്ങനെ ആ ഒരു ഉത്സവം, വളകള്, മറ്റുള്ള കാര്യങ്ങൾ, അതായത് അന്നത്തെ ജനങ്ങൾ ഉപയോഗിക്കുന്ന മുഴുവൻ സാധനങ്ങളുടെയും പട്ടണത്തിൽ പോകാത്ത തന്നെ കിട്ടാവുന്ന ഒരു അവസ്ഥ സൃഷ്ടിക്കലാണ് ഈ ക്ഷേത്ര ആചാരം മൂലം pooram, വേല എന്നീ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ആ പ്രശ്നത്തിനെ തടസ്സം അത് മാറ്റിക്കൊടുത്ത് അതിന് നല്ല രീതിയിൽ അതിനെ ഏതൊക്കെ തരത്തിൽ സൗകര്യം ചെയ്യാൻ കഴിയുമെന്ന് ചിന്തിക്കാതെ പെട്ടെന്ന് അത് വേണ്ട എന്ന് ചിന്തിക്കുന്ന രൂപത്തിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
വരുന്ന ആളുകളിലുള്ള നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ ക്ഷേത്രോത്സവങ്ങൾക്കും നിയമാനുസൃതമായി മിതമായ രീതിയിലുള്ള സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ട് വെടിക്കെട്ടിന് അതിനൊരു സമർപ്പണത്തിന് ജനങ്ങൾക്ക് അനുവാദം കൊടുക്കണം, ക്ഷേത്ര ഭരണാധികാരികൾക്ക് അനുവാദം കൊടുക്കണം എന്നാണ് ഈ വൈകിയ വേളയിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
അപ്പം ഇതിനി ഗവൺമെൻറ് തീർച്ചയായിട്ടും നിയമം നടന്നോട്ടെ, ആ നിയമത്തിനനുസരിച്ച് ഞങ്ങളത് ചെയ്യുന്നുള്ളൂ. ഞങ്ങൾ ഒരുപാട് ഞങ്ങളൊക്കെ ചെയ്യാനോ അതൊക്കെ ഞങ്ങൾ സൂഷണം ചെയ്യാറുണ്ട്. അതൊക്കെ ഞങ്ങൾ പറഞ്ഞു കൊടുത്താൽ അവർ മനസ്സിലാവുന്നുണ്ട്, ഉദ്യോഗസ്ഥന്മാരൊക്കെ വന്നാൽ മനസ്സിലാവുന്നുണ്ട്. ഇതിനൊരു തീരുമാനം ഗവൺമെൻറ് എടുത്ത് ഇത് ഒഴിവാക്കാതെ ഇതൊരു ബാൻ ചെയ്യാത്ത പോലെ ഉടനെ അതിന് പരിഹാരം കണ്ട് ഞങ്ങൾ ഈ സ്ഥാപനത്തിൽ ഞങ്ങളെ ഞങ്ങൾക്ക് ഇതിൽ ഉള്ള എല്ലാ തൊഴിലാളികൾക്കും ജീവിച്ചു പോകണം. ഞങ്ങൾക്ക് മാത്രമല്ല, kerala ത്തിൽ ഓരോരോ കുട്ടികൾ അല്ലെങ്കിൽ ഓരോ വലിയവർ ഇത്രയും പ്രായം ചെന്നവർ പോലും ചോദിക്കുന്ന വെടിക്കെട്ടുണ്ടോന്നാണ് ചോദിക്കുന്നത്. ഇപ്പം തന്നെ എന്നെ ചോദിക്കാൻ തുടങ്ങി കുറേ ആൾക്കാരൊക്കെ ചോദിക്കുന്നത് എന്നെ കാണാൻ, ചേട്ടാ kavassery പൂരത്തിന് പൊട്ടിക്കും ഇപ്രാവശ്യം nemmara vela മറ്റേ അവര് മറ്റേ നോട്ടീസൊക്കെ അടിച്ച് മറ്റേ ഫ്ലെക്സിയൊക്കെ ഇറക്കി കഴിഞ്ഞു, വെടിക്കെട്ടുണ്ടെന്നൊക്കെ ഇട്ടിട്ടുണ്ട്, നടക്കുമോ? ഞങ്ങൾ എന്നിട്ട് വേണം നമ്മുടെ അടുത്ത ജില്ലക്കാർ ഇപ്പോൾ കണ്ണൂരിൽ നിന്നൊക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, എന്താ വേണ്ട, അവർ വന്നൊക്കെ ഓരോ ദിവസം കണ്ടിട്ട് പോവുകയുള്ളൂ. അപ്പോൾ അവരൊക്കെ അത് ചോദിക്കുക, അപ്പം നടക്കും എന്നുള്ളതാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇവിടെ.
ഇനിയിപ്പോൾ 2 വർഷവും കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് സ്വാഭാവികമായി നിൽക്കുമെന്നുള്ളതാണ് ഇപ്പോൾ നിലവിലെ സാഹചര്യം. അത് പോയാൽ ഇതിലൂടെ ജീവിക്കുന്ന ഒരുപാട് കുടുംബങ്ങൾ, തൊഴിലാളികൾ, അവരുടെ കുടുംബങ്ങൾ, കുഴി കുത്താൻ പോകുന്ന ആളുകൾ, അവരുടെ കുടുംബങ്ങൾ, അങ്ങനെ ഒരുപാട് ആളുകൾ ഭയങ്കര കഷ്ടത്തിലും ദുരിതത്തിലുമാണ്.
ഈ ഉത്തരവ് പാസ്സാക്കിയപ്പോൾ അവർക്കറിയില്ല ഈ trissur palakkad ജില്ലയിൽ ഈ ഉത്സവത്തിന് ഇത്രമാത്രം പ്രാധാന്യമുണ്ട് എന്നുള്ളത് കേന്ദ്ര ഗവൺമെൻറ്റിന് അറിയില്ല. ഇത് എന്തുകൊണ്ട് kerala സർക്കാർ കേന്ദ്ര സർക്കാരിനെ ബോധിപ്പിക്കുന്നില്ല?
നമുക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ജല്ലിക്കെട്ട് ഇഷ്യൂവിൽ അവിടുത്തെ ഗവൺമെൻറ്റും അതുപോലെ തന്നെ അവിടെയുള്ള യങ്സ്റ്റേഴ്സും അതുപോലെയുള്ള ജനങ്ങളും എല്ലാവരും ഒത്തൊരുമിച്ച് നിന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ kerala ത്തിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഇന്ത്യയിലൊട്ടാകെ ബീഫ് ഇഷ്യൂ എന്ന് വന്നൊരു ഇഷ്യൂ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ kerala ത്തിലെ ജനങ്ങളും അതുപോലെ തന്നെ kerala ഗവൺമെൻറ്റും ഒരുപാട് പ്രതിഷേധങ്ങളും ഒരുപാട് റാലികളും എല്ലാം നടത്തിയിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ട് നമുക്ക് ഈ വെടിക്കെട്ട് നിരോധനം ഇതുപോലെ നമുക്ക് നടത്തിക്കൂടാ? വളരെ ചുരുക്കം ആൾക്കാർ മാത്രം ചേർന്ന് പ്രവർത്തിച്ചതുകൊണ്ട് ഈ നിരോധനം നമുക്കൊരിക്കലും തിരികെ കൊണ്ടുവരാൻ വേണ്ടി ഒരിക്കലും സാധിക്കില്ല. ഇത് trissur, palakkad പോലുള്ള ജില്ലകളിൽ ഉണ്ടാവുന്ന വലിയ വലിയ ഉത്സവങ്ങൾ അതിൻ്റെ vedikettu നമുക്ക് തിരികെ കൊണ്ടുവരണമെങ്കിൽ ഈ രണ്ട് ജില്ലക്കാർ മാത്രം പ്രതിഷേധിച്ചുകൊണ്ട് ഒരു യൂസും ഉണ്ടാവാൻ പോകുന്നില്ല. അതുപോലെ kerala ഗവൺമെൻറ്റും അവിടെയുള്ള ജനങ്ങളും എല്ലാവരും സപ്പോർട്ട് ചെയ്ത് പ്രതിഷേധിക്കുകയാണെങ്കിൽ നമുക്കിതിനെ പഴയ നമ്മുടെ ആചാരങ്ങളും സംസ്കാരങ്ങളും തിരികെ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും.
ജാതിയും മതവും രാഷ്ട്രീയവും അരങ്ങുവാഴാത്ത നമ്മുടെ ഉത്സവ സംസ്കാരങ്ങളെ നമുക്ക് തിരികെ പിടിക്കണം. അല്ലെങ്കിൽ വെടിക്കെട്ട് എന്നത് വെറും ഒരു പഴങ്കഥയായി മാറും. നമ്മുടെ അടുത്ത തലമുറകളും കണ്ടു വളരട്ടെ.